80 രൂപയ്ക്ക് ഒരു കിടിലം beef fry കിട്ടുന്ന ഒരു കട. വൈകുന്നേരം 5 മണിക്കാണ് ഈ കട ആരംഭിക്കുന്നത്. അപ്പൊ തൊട്ട് നല്ലോണം വരട്ടിയെടുത്ത ഈ beef fry കിട്ടും. അമരവിള വ്യാപാരി വ്യവസായി സമിതി അംഗമായ റജിച്ചേട്ടന്റെ കടയാണിത്. ഇവിടെ beef മാത്രമല്ല കേട്ടാ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. chicken ആണെങ്കിൽ കറിയും ഫ്രൈയും, പിന്നെ നാടൻ കോഴി പെരട്ടും. ഈ കടയ്ക്ക് അവധിയൊന്നുമില്ല. എല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്ക് ആരംഭിക്കുന്ന ഈ കട വെളുപ്പിന് 2 മണി വരെ ഉണ്ടാവും. ഇതാണ് ഇവിടുത്തെ നാടൻ കോഴി പെരട്ട്. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ് ഇത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റംസിൽ ഒന്നാണ് ഇവിടുത്തെ chicken fry. പ്രത്യേകതരം മസാല കൂട്ടൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതുകൊണ്ടായിരിക്കാം നല്ല രുചിയാണ് ഇവിടുത്തെ chicken fry. 6 വലിയ പീസ് അടങ്ങുന്ന ഒരു പ്ലേറ്റ് chicken ഫ്രൈക്ക് ഇവിടെ 200 രൂപയാണ് റേറ്റ്. പിന്നെ neyroast ഉം masala dosa യൊക്കെ ഉണ്ട് ഇവിടെ. അധികം കടകളിലൊന്നും കാണാത്ത പിന്നെ ഒരു ഐറ്റം ഇവിടെ ഉണ്ട്. അതാണ് ഇവിടുത്തെ silon porotta. മുട്ടയും ചിക്കനൊക്കെ പൊറോട്ടയിൽ ഫില്ല് ചെയ്താണ് ഇവിടുത്തെ silon porotta ഉണ്ടാക്കുന്നത്. നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇവ രണ്ടും ഇതിനകത്ത് ഫില്ല് ചെയ്യുന്നത്. ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കിയതിന് ശേഷം ഇതിനെ കല്ലിൽ ചുട്ടെടുക്കും. അങ്ങനെയാണ് ഇതിന്റെ പ്രിപ്പറേഷൻ. ഇതിനിവിടെ 150 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടുപേർക്കെങ്കിലും കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ഉണ്ടാവും ഒരെണ്ണത്തിന്. പിന്നെ ഇവിടെ കിട്ടുന്ന ഒരു പൊളി ഐറ്റമാണ് ഇവിടുത്തെ kizhi porotta. പൊറോട്ടയുടെ കൂടെ ചിക്കനും മുട്ടയൊക്കെ ഫില്ല് ചെയ്ത് ആവിയിൽ പൊള്ളിച്ചിങ്ങ് തരും. അങ്ങനെയാണ് ഇവിടുത്തെ രീതി. വാഴയിലയിൽ വെച്ച് പൊള്ളിക്കുന്നതുകൊണ്ട് നല്ല രുചി മണമാണ് ഇതിന്. 4 porotta അടങ്ങുന്ന ഒരു കിഴിക്ക് ഇവിടെ 150 റേറ്റ്. ഇവിടെ നിന്ന് kizhi porotta കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യണേ. പിന്നെ ഇവിടെ ഉള്ളത് ദോശയും idiyappam വും അപ്പവും puttu ഒക്കെയാണ്. പുട്ടിനാണെങ്കിൽ 30 രൂപയും പൊറോട്ടയ്ക്കാണെങ്കിൽ 10 രൂപയും ബാക്കി എല്ലാത്തിനും ഇവിടെ 7 രൂപയാണ്. ഇവിടെ ചൈനീസ് ഫുഡ് ഐറ്റംസും കിട്ടാറുണ്ട്. നമ്മുടെ ഓർഡർ അനുസരിച്ച് ഇവർ അപ്പം തന്നെ ചൂടോടെ പ്രിപ്പയർ ചെയ്ത് തരും. ചിക്കൻ ഫ്രൈഡ് റൈസും നൂഡിൽസും ചില്ലി ചിക്കനും അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ കടയിൽ ചൈനീസ് ഫുഡ് ഐറ്റംസും പിന്നെ നാടൻ ഭക്ഷണവും ഉണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ചൂസ് ചെയ്യാൻ സാധിക്കും. എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഭക്ഷണമാണ് ഈ beef. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പുട്ടും ബീഫുമാണ് വാങ്ങിയത്. 80 രൂപയ്ക്ക് ഒരാളിന് സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി തന്നെയാണ് ഇവിടെ beef കൊടുക്കുന്നത്. ആ പുട്ടിനോട് beef ഫ്രൈയും ഗ്രേവിയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ ഒരു രക്ഷയില്ലായിരുന്നു. സാധാരണ പൊറോട്ടയിലൂടെ കഴിക്കാനാണ് എനിക്ക് beef കൂടുതൽ ഇഷ്ടം. പക്ഷേ puttu കണ്ടപ്പോൾ തോന്നി അതായിരിക്കും നല്ല കോമ്പിനേഷൻ എന്ന്. ഒട്ടും നിരാശപ്പെടുത്തിയില്ല ഇവിടുത്തെ പുട്ടും ബീഫും. പിന്നെ ഇവിടുത്തെ മൊരിഞ്ഞ chicken ഫ്രൈയും കൂടെ ആയപ്പോൾ സംഭവം ഉഷാറായി. beef ലവേഴ്സിന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന മറ്റൊരു കട കൂടിയാണ് ഇത്. ഇവിടുത്തെ beef കറിയും ഫ്രൈയും രണ്ടും പൊളി തന്നെയാണ്. പിന്നീട് ഞാൻ കഴിച്ചു നോക്കിയത് ഇവരുടെ സിലോൺ പൊറോട്ടയാണ്. ചിക്കനും മുട്ടയെല്ലാം കൂടി മിക്സ് ചെയ്ത് പൊള്ളിച്ചെടുക്കുന്നതുകൊണ്ട് അപാര ടേസ്റ്റ് തന്നെയായിരുന്നു. ഈ കടയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് tattu dosa മുതൽ ചൈനീസ് ഫുഡ് ഐറ്റംസ് വരെ ഇവിടെ നിന്ന് കിട്ടും എന്നുള്ളതാണ്. നല്ല രുചിയുള്ള ഭക്ഷണം അഫോർഡബിൾ റേറ്റിൽ നല്ല വൃത്തിയായിട്ടാണ് ഇവിടെ വിളമ്പുന്നത്. അത്യാവശ്യം നല്ല ഡൈനിങ് സ്പേസ് ഇവർക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. ഫ്രണ്ട്സിന് നല്ല ട്രീറ്റോ പാർട്ടിയോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നമുക്കത് ചെയ്യാൻ പറ്റും. തിരുവനന്തപുരം സിറ്റിയുടെ ബോർഡറിൽ ഇത്രയും വലിയ ഡൈനിങ് സ്പേസ് ഉള്ള മറ്റൊരു കടയുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും കടയുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. ഇതൊരു മിഡ് നൈറ്റ് സ്പോട്ട് ആയതുകൊണ്ട് രാത്രി കാലങ്ങളിൽ തിരുവനന്തപുരം ജില്ല വിട്ട് കന്യാകുമാരിയിലേക്ക് പോകുന്നവർക്ക് ഇതൊരു ആശ്വാസം തന്നെയായിരിക്കും. അമരവിള CSI ചർച്ചിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് കാണാം ഈ റജി തട്ടുകട. ഇവിടെ നിന്ന് മുൻപ് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായവും കമന്റ് ചെയ്യണേ.